പോണോ?
അപ്പൊ നമ്മുടെ അടുക്കളനെ കുറിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും അഭിപ്രായം എന്താണ്? ഏ
നല്ല അഭിപ്രായം, അടിപൊളി അടുക്കള.
അങ്ങനെ ഒരു അടുക്കള ഉണ്ടാവും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല.
നിങ്ങൾ ഒരുപാട് പേര് ഡിമാൻഡ് ചെയ്തിട്ട് അങ്ങനെ കുറെ കല്യാണങ്ങളൊക്കെ നമ്മളെ ഒഴിഞ്ഞു പോയിരുന്നു. പുകല്ലാത്ത അടുപ്പ് പുകല്ലാത്ത അടുപ്പ് ഇവിടെ ഫുള്ള് പുകയാണല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് എല്ലാവരോടും ഒരുപാട് നന്ദി. നമുക്ക് അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളാണ് നമ്മളെ ഇത്രത്തോളം സബ്സ്ക്രൈബേഴ്സ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോട് ഒരുപാട് സ്നേഹം, ഇനിയും ഈ സ്നേഹം മുന്നോട്ട് നമ്മളെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാല് കാച്ച കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് പണി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഒരു ഉസ്താദ് പറഞ്ഞു വ്യാഴാഴ്ച നല്ല ദിവസമാണ്, പാല് കാച്ചാൻ നല്ല ദിവസമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പാല് കാച്ചി, സുബൈക്കാണ് പാല് കാച്ചിയത്. ആ സമയത്ത് വീഡിയോ കാര്യങ്ങളൊന്നും ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പൊ എൻ്റെ വീട് ചില ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. നോർമൽ ഇപ്പോൾ നമുക്ക് ഈ അടുക്കള നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ തായരം ഉണ്ടായിരുന്നു, അടുക്കള ഉണ്ടായിരുന്നു, ഓടയായിരുന്നു. വീട് വാർപ്പയാണെങ്കിലും ഇത് ഓടയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വാർത്തിട്ട് ഇവിടുന്നാണ് കോണി റൂം എടുത്തിട്ട് മുകളിലേക്ക് എടുക്കുന്നത്. അല്ലാതെ നമുക്കുള്ളത് ഒരു മൂന്ന് റൂം, രണ്ട് ചെറിയ റൂം, ഒരു വലിയ റൂം, കോലായി, സിറ്റ് ഔട്ട്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് പെങ്ങന്മാരാണ്, അതല്ല പ്രശ്നം കേട്ടോ. ഓലെ കല്യാണം കഴിഞ്ഞിട്ട് ഓല് വിരുന്ന് വരുമ്പോൾ നമ്മളെ വീട്ടിൽ കിടക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഓല് കോലായിലൊക്കെയാണ് കിടക്കാറുള്ളത്. നമുക്ക് കുറേ ബുദ്ധിമുട്ടാണ് അത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓല് വരുമ്പോൾ ഓലൊക്കെ ഒന്ന് കിടക്കാൻ സ്ഥലമില്ലാത്തത്. അങ്ങനെ നമ്മൾ കുറേ കാത്തിരുന്ന് കാത്തിരുന്നിട്ടാണ് വീടിൻ്റെ പണി ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇൻഷാ അള്ളാ വീടൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുക്കള പാല് കാച്ചുന്ന വീഡിയോ ഇതിൽ കാണിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ എന്താണ് നമ്മുടെ അടുക്കളയുടെ ഒരു ലെവല് എന്നുള്ളതൊക്കെ അതിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ വീട് പണിയുള്ളവരൊക്കെ വീട് പണിയൊക്കെ പെട്ടെന്ന് നടക്കട്ടെ, വീടില്ലാത്തവർക്കും പെട്ടെന്ന് വീടാവട്ടെ. നമ്മളങ്ങനെയൊക്കെ തന്നെ ഇരുന്നു. എട്ടൊമ്പത് വർഷം വാടകയ്ക്ക് ഇരുന്ന് നമ്മളിങ്ങനെ ഒരു കാട്ടിലാണ്, ശരിക്കും കാടാണ് നമ്മുടെ നാട്, പെരുമ്പറമ്പ് തീക്കല്ല്, ആ പേരെന്നെ കേട്ടില്ലേ. നമ്മളൊരു കാട്ടിലാണ് നമ്മളൊക്കെ വീട് വന്നിട്ടുള്ളത്. ഞങ്ങളൊക്കെ ഇവിടെ വരുന്ന സമയത്ത് കറണ്ടില്ല, റോഡില്ല, പ്രോപ്പർ വെള്ളമില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ വന്നിട്ടാണ് നമ്മളൊക്കെ താമസിച്ചത്. ഇന്നിവിടെ എല്ലാം ഉണ്ട്, കറണ്ട് വന്നു, നല്ല റോഡായി, ലൈന് ലൈന് അഥവാ വെള്ള കണക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടോ. എല്ലാവർക്കും ഇതുപോലെ എല്ലാം ഉണ്ടാവും. അപ്പോൾ എൻ്റെ കല്യാണ സമയത്ത് വരെ എൻ്റെ വീട് ഓടിട്ട് വീടായിരുന്നു, അഥവാ നാല് വർഷം മുമ്പ് വരെ. അപ്പോൾ പെണ്ണ് നോക്കുന്ന സമയത്ത് പെണ്ണുങ്ങൾക്കൊക്കെ ഡിമാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും വാർപ്പ് വീട് വേണമെന്നുള്ളൊരു മസ്റ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കല്യാണ സമയത്താണ് വീട് വാർപ്പാക്കിയത്. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ വീട് വാർപ്പാക്കിയത്. ഇപ്പൊ കെട്ടിയ പെണ്ണിൻ്റെ കാര്യമല്ല പറയുന്നത്, നമ്മൾ പെണ്ണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാർപ്പ് വീട് വേണമെന്നുള്ളത് ഒരുപാട് പേര് ഡിമാൻഡ് ചെയ്തിട്ട് അങ്ങനെ കുറെ കല്യാണങ്ങളൊക്കെ നമ്മളെ ഒഴിഞ്ഞു പോയിരുന്നു. അങ്ങനെയാണ് നമ്മൾ വാർപ്പ് വീടാക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരോടും അമ്പതിനായിരം തയ്ച്ചതിന് നന്ദി പറയാണ്. ഇനി നിങ്ങൾ ഒരു ലക്ഷമൊക്കെ ആക്കി തരിക, നിങ്ങളെ സ്നേഹമൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവുക കേട്ടോ.
അമ്പതിനായിരത്തിന്റെ സെലിബ്രേഷൻ ഒന്ന് രണ്ട് വെറൈറ്റി പ്ലാനിംഗ് ഒക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അതുപോലൊക്കെ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ ഞാൻ ആ വീടിനെ കുറിച്ച്, നമ്മുടെ അടുക്കളയെ കുറിച്ചിട്ട് നമ്മളെ ഉമ്മാനോട് പെണ്ണുങ്ങളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. പിന്നെ നമ്മളെ അടുക്കള ഫുള്ളായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരും ചെയ്യാം. ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ നല്ല ദിവസമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയും പാല് കാച്ചലൊക്കെ കാണാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണുന്നത് വരെയായിരുന്നു നമ്മുടെ പഴയ വീട് കേട്ടോ. ഇനി നമ്മൾ കിടക്കാൻ പോകുന്നതാണ് നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക്. കടന്ന ഉടനെ ഇതാ സൈഡിൽ കൂടെ ഒരു കോണി പോകുന്നുണ്ട്. മുകളിലോട്ടാണ് ആ കോണി പോകുന്നത്. പിന്നെ കോണിൻ്റെ നേരെ താഴെ തന്നെ നമുക്കൊരു കൂടും അതിന് അടപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ നമ്മളെ വാഷ് ബേസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മിറർ കണ്ണാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ നമ്മൾ ബാത്റൂം കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഇതാണ് നമ്മുടെ ബാത്റൂമിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ നമ്മൾ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ പോകുന്നത് നമ്മുടെ പുതിയ അടുക്കളയിലേക്കാണ്. അടുക്കള നമ്മുടെ ഓപ്പൺ കിച്ചണിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ കോണിയുടെ കുറച്ചുകൂടി സ്പേസ് ഉണ്ടാവുമല്ലോ ഫ്രണ്ട് ഭാഗത്ത്, അവിടെ നമ്മൾ എന്ത് ചെയ്തു, ഒരു സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ചെറുക്കൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഞാൻ ഈ ബാക്കിൽ സൗണ്ട് കൊടുക്കുന്നത് അവിടെ പണിക്കാരുണ്ട്, അതിൻ്റെ സൗണ്ട് കൊണ്ടാട്ടോ. അങ്ങനെ ദാ നമ്മളിതാ ഇതാണ് നമ്മളെ അടുക്കളയുടെ മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ് കാര്യങ്ങൾ. ഈ ഗ്യാസും കുറ്റി അവിടെ പുറത്ത് പണിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ പുറത്തേക്ക് പോകും. പിന്നെ ഇതൊക്കെ പുതിയത് വാങ്ങണം. അപ്പോൾ നമ്മൾ പാല് കാച്ചിൽ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. പുതിയത് വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ എമ്മി സെക്കി ചിരിച്ച. ഞാനിങ്ങനെ പുതിയത് വാങ്ങൂല എന്ന് പറഞ്ഞിരുന്നതായിരുന്നു. നമ്മൾ അതിനോട് മാച്ചായിട്ടുള്ളൊരു ടൈല് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മുകളിൽ നിന്നുണ്ടോ വെള്ളത്തിൻ്റെ ഒരു നനവ് കാണുന്നുണ്ടോ. അപ്പോൾ മുകളിൽ പണി നടക്കുന്നതുകൊണ്ട് തന്നെ മുകളിൽ വെള്ളം കാര്യങ്ങളൊക്കെ കെട്ടി നിൽക്കുകയാണ്. അതിന് മുകളിൽ വാർപ്പ് കാര്യങ്ങൾ കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് കിട്ടും. ഇതാ നമ്മുടെ ടൈലൊക്കെ നമ്മൾ മാച്ചായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കളയുടെ ഒരു ഫൈനൽ സെറ്റപ്പ് ഇതാണ്. ഇവിടെ ദാ നമ്മുടെ പുകയില്ലാത്തടുപ്പ് ഇപ്പുറത്തേക്ക് മാറിയിട്ട് നമ്മുടെ പുകയില്ലാത്തടുപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് തുടക്കത്തിൽ നമ്മൾ ഉദ്ഘാടന സമയത്ത് നല്ല പുകഞ്ഞിരുന്നു. അത് മറ്റേ അടുപ്പ് ചൂടാവാത്തോണ്ടാ തോന്നുന്നു. ഇവിടെ നമ്മളെ സിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുപ്പിന് ഇപ്പോൾ പുകയും കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വീഡിയോയിൽ ഞാൻ നമ്മുടെ തുടക്കത്തിലുള്ള വീഡിയോ ഒക്കെ ആഡ് ചെയ്യാം ലാസ്റ്റിക്കായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയെ കുറിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും അഭിപ്രായം എന്താണ്? ഏ
നല്ല അഭിപ്രായം. അടിപൊളി അടുക്കള.
അങ്ങനെ ഒരു അടുക്കള ഉണ്ടാവും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല.
നിങ്ങളെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ അടുക്കള നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങൾ സാധിപ്പിച്ചത് എൻ്റെ കുട്ടിയാണ്.
ഏഹ് ഉമ്മ കറക്റ്റ് പറഞ്ഞു പഠിപ്പിച്ച പോലെ പറയുന്നുണ്ട്. കറക്റ്റ് അങ്ങനെ തന്നെ പറയോ?
ആ, പറഞ്ഞു പഠിപ്പിച്ചതൊന്നല്ല.
സെക്കിക്കാനുണ്ട് അടുക്കള അടുക്കള എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, നല്ല അഭിപ്രായം.
അടിപൊളി അടിപൊളി.
ഇനി നമ്മളെ മോളത്തെ പണി ഇതുപോലെ ഉഷാറായിട്ട് നടക്കട്ടെ അല്ലേ?
ഉം.
അപ്പൊ അങ്ങനെ നമ്മളെ അടുക്കള ഇതാണ്. കാരണം ബലാണല്ലോ ഇവിടെ അടുക്കളയിൽ മെയിൻ ബലാണല്ലോ. നമുക്കിവിടെ വലിയ റോളുകളില്ല. ഏഹ് റോളുകളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോള് നമുക്ക് തരും, പക്ഷെ നമ്മൾ വേറെ റോളുകളിലാവുകൊണ്ട് നമ്മൾ ആ റോള് നമ്മൾ ഏറ്റെടുക്കാറില്ല. ചെറുക്കനവിടെ മൊബൈൽ കളിക്കുന്നുണ്ട്. ഈ കബോർഡ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ.
കൊച്ചു പറഞ്ഞിട്ടുണ്ട് ഈ കബോർഡ് ഒരുപാട് പേര് ഒച്ചുണ്ടാക്കണ്ടാ. ഈ സംഭവം ഈ കബോർഡ് ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്തത് നമ്മുടെ കൂട്ടുകാരൻ ബിലാലില്ല, അവൻ്റെ ബോസാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ കബോർഡൊക്കെ ഓലെ ചെയ്തിട്ടുള്ളത് അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ഇറങ്ങുന്നുണ്ട്. മുകളിൽ വാർപ്പ് വന്നു കഴിഞ്ഞാൽ ഒക്കെ ക്ലിയർ ആയിക്കോളും. അതൊക്കെ നമുക്ക് മാറ്റണം ഇൻഷാ അള്ളാ. അങ്ങനെ കോഴികൾ അവിടുന്ന് കൂക്കുന്നുണ്ട്. സാധാരണ ആൾക്കാരാണ് കൂക്കാറുള്ളത്. നമ്മുടെ അടുപ്പ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ബിസ്മില്ലാ. അപ്പൊ നമ്മളങ്ങനെ അടുപ്പിലൊരു വെള്ളം വെച്ചിട്ടുണ്ട്. അടുപ്പിന് കുറേ അടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? പണ്ട് കാലത്തൊന്നും അടുപ്പിന് അടുപ്പുണ്ടാവുന്നില്ല. ഇപ്പൊ കുറേ അടുപ്പുകൾക്ക് അടുപ്പിന് അടപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇമ്മ തന്നെയാണ് പാല് കാച്ചുന്നത്. പുകല്ലാത്ത അടുപ്പ് പുകല്ലാത്ത അടുപ്പ് ഇവിടെ ഫുള്ള് പുകയാണല്ലോ. ഇതൊക്കെയാ ഫുള്ള് പുകഞ്ഞ അടുപ്പായിക്കണല്ലോ. ഇത് സ്റ്റാർട്ടിങ് ആവണ്ട വന്നു. കത്തിപ്പിടിക്കാൻ കുറച്ച് പണിയുണ്ട്. കുറച്ച് നേരമായി നമ്മളിങ്ങനെ കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. ഈ പോകുന്നതാണ് പുകയില്ലാത്ത അടുപ്പത്തെ പുക കേട്ടോ. നമ്മൾ പുകയല്ല പുകയല്ലാണ്ട് ഫുള്ള് പുകയാണ്. കത്തിപ്പിടിച്ചോ?
പിടിക്കുന്നു.
ക്യാമറ അടുപ്പിലേക്ക് പോട്ടെ. അപ്പൊ നമ്മൾ കാത്തിരിക്കുകയാണ്. കത്തിപ്പിടിച്ചിട്ട് പാലിങ്ങനെ തിളച്ച് ഇങ്ങനെ മറിയണ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മുകളിലൊരു എക്സോസിന്റെ ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുകയൊക്കെ പോയിട്ടോ. നമ്മൾ കൊണ്ടത് വായു സഞ്ചാരത്തിന്റെ പ്രശ്നമാണോ, വേഗം വേഗം കെടുന്നുണ്ട്. എന്തായാലും നമുക്ക് ചിലപ്പോൾ ഒന്ന് അടുപ്പൊന്ന് ചൂടാവേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ഇത് ഉണ്ടാക്കിയ ആളോട് നമ്മൾ ചൂടാവേണ്ടി വരും അല്ലേ? അപ്പൊ മക്കളെ, പുറത്ത് ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് പുറത്തേക്ക് വെക്കേണ്ട പരിപാടിയുടെ പണിക്കാരാണ്. അപ്പൊ അതിന്റെ സൗണ്ട് കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോസുകൾ ഉണ്ടാവും. വീഡിയോസൊക്കെ നിങ്ങൾ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.